ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ചമ്മന്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് വെളുത്തുള്ളി ചമ്മന്തിയാണ്. നമുക്ക് ഒരു മാസം വരെയൊക്കെ ഇത് ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്തതായിട്ട് കശുമാങ്ങ ചമ്മന്തിയാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കപ്പലുമാങ്ങ എന്നാ പറയാ കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ കശുമാങ്ങ എന്നായിരിക്കും പറയുക. ആദ്യം നമുക്ക് വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പത്തിരുപത് അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നിലക്കടല ആ കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിടിയോളം നിലക്കടല മതി കേട്ടോ. എന്നിട്ട് അതും മൂത്ത് വരുന്ന സമയം ആകുമ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കൊപ്ര തേങ്ങയാണ്. ഞാൻ ഒരു കൊപ്ര തേ ഒരു തേങ്ങയുടെ പകുതിയോളം കൊപ്ര കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കനപ്പുണ്ടാവും പെട്ടെന്ന്. കൊപ്ര തേങ്ങയാകുമ്പോൾ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇട്ട് കൊടുക്കുന്നത് എള്ളാണ്. വെള്ള എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടുക കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. അതിലേക്ക് കൂടാതെ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം പൊടിച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, പൊടിച്ച് എടുത്താൽ മാത്രം മതി. ഇതാ നമ്മുടെ വെളുത്തുള്ളി ചമ്മന്തി റെഡി ആയി കഴിഞ്ഞു കേട്ടോ. എത്ര എളുപ്പത്തിലല്ലേ ഉണ്ടാക്കാൻ പറ്റുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ സ്വാദുമാണ് കേട്ടോ. നമുക്ക് എത്ര ദിവസം വേണേലും ഇത് വെള്ളമൊന്നും പറ്റിക്കാതെ ഉള്ള സ്പൂണൊക്കെ വെച്ചെടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അടുത്തത് നമുക്ക് കശുമാങ്ങ ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു കശുമാങ്ങയാണ്. അത് നല്ലവണ്ണം ഒന്ന് കഴുകിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചമ്മന്തി അരയ്ക്കാനായിട്ട് കശുമാങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് പഴുത്ത് പോയതാവരുത് കേട്ടോ. അതുപോലെ തന്നെ തീരെ പഴുപ്പില്ലാത്തതും ആവരുത്. തീരെ പഴുപ്പില്ലാത്തതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചോന കൂടുതലായിരിക്കും, നമുക്ക് തിന്നാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ചാലും ഞെങ്ങാത്ത ഒരു പരുവം പഴുപ്പുണ്ടല്ലോ, ആ ഒരു പഴുപ്പ് മതി കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ കൂടെ ഞാൻ ഇവിടെ എടുക്കുന്നത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. ആ തേങ്ങ ചിരവിയത് ആ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു ഏഴെട്ട് ചുമന്നുള്ളിയോളം ഞാൻ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മുളകിൻ്റെയൊക്കെ എണ്ണം കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ചമ്മന്തിയുടെ പരുവം നിങ്ങൾക്കറിയാമല്ലോ, ആ ഒരു പരുവത്തിന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ചമ്മന്തി ഉണ്ടാക്കുന്ന ആൾക്കല്ലാതെ കൊണ്ട് വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കശുമാങ്ങ വെച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തിയാണെന്ന് അവർ ഒരിക്കലും പറയില്ല. അതുപോലെ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു വ്യത്യസ്തമായ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഈ രണ്ട് ചമ്മന്തികളും ഉണ്ടാക്കുന്നതിനാവശ്യമായ സാധനങ്ങളും അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.